എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. അത് ഒരു കട്ട്ലേറ്റ് ആണ്. നമ്മൾ പലതരത്തിലുള്ള കട്ട്ലേറ്റുകൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, ചെയ്തിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ അതുപോലെ വ്യത്യസ്തമായ ഒരു കട്ട്ലേറ്റ് ചെയ്യാണ്. അവില് കൊണ്ടാണ് കട്ട്ലേറ്റ്.
അവിൽ കട്ട്ലറ്റ്.
അതെ, അവിലും ക്യാപ്സിക്കവും കൊണ്ട് നമുക്കൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കാം.
അത് കൊള്ളാം.
അപ്പൊ ആദ്യം നമുക്ക് ക്യാപ്സിക്കം ഒന്ന് മുറിച്ച് റെഡിയാക്കണം. അങ്ങനെ മുറിച്ചിട്ട് ഇതിന്റെ ഈ ഉള്ളുവശമൊക്കെ നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. ഇതുപോലെ റെഡിയാക്കി എടുക്കണം.
മൂന്ന് പേർക്ക് മൂന്ന് കട്ട്ലറ്റാ.
അതെ, ഇനി നമുക്ക് ഒരു സവാള, ഒരു കുഞ്ഞി പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചോപ്പറിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പൊ സവാളയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, ഇഞ്ചിയുണ്ട്.
ഇത്രയും സാധനങ്ങളാണ് ചോപ്പ് ചെയ്യാൻ പോണേ.
അതെ,
അതെന്താ ഇന്റർവെലാ?
സംഭാരാണ് സംഭാരം. ഇതാ അവില് കഴുകി കുറച്ചു നേരം കുതിർത്ത് അതൊരു പത്ത് മിനിറ്റോടത്തോളം കുതിരാൻ വെച്ചിട്ട് അത് വെള്ളമൊക്കെ കളഞ്ഞ് ഇതാ എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം പ്ലേറ്റിൽ. ഇതിങ്ങനെ കുതിർന്ന് കഴിയുമ്പോ കണ്ടോ, ചോറ് പോലെ തന്നെ ആവണം കേട്ടോ.
അവില് കുതിർത്തിയത്.
കണ്ടോ, ഇതുപോലെ ഉടയ്ക്കാൻ പറ്റണം നല്ല പോലെ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാം. ആദ്യം നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ സവാള, ഇഞ്ചി, പച്ചമുളക്, വെജിറ്റബിൾസ് ഒക്കെ ചേർക്കേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. എന്റെ കയ്യിൽ ഇന്നിപ്പോ ഇത്ര മതി എന്ന് വിചാരിച്ചിട്ടാണ്. ക്യാരറ്റോ അല്ലെങ്കിൽ എന്താ ക്യാബേജോ ഒക്കെ ചേർക്കാം, ഒന്നും കുഴപ്പമില്ല. അതുപോലെ മല്ലിയില, പുതിനയില അതൊക്കെ ചേർക്കാം. എന്റെ കയ്യിൽ ഇപ്പൊ തൽക്കാലം അതൊന്നും സ്റ്റോക്കില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്.
ഉപ്പ് ചേർത്തു.
ഒരല്പം മുളക് പൊടി, അല്ലെങ്കിൽ ചതച്ച മുളകാണെങ്കിലും മതി. ഇത്തിരി ഗരം മസാലപ്പൊടി.
ഗരം മസാല, മുളക് പൊടി.
കട്ട്ലറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗരം മസാല വേണമല്ലോ. ഇനി ഈ ഉണങ്ങിയ മാങ്ങ പൗഡർ ഇല്ലേ, അതാണെങ്കിൽ അത് ചേർക്കാം. അതല്ലെങ്കിൽ നമുക്കൊരു പകുതി ചെറുനാരങ്ങയും കൂടെ പിഴിയാം.
നാരങ്ങ പിയ്യ.
മല്ലിയിലയൊക്കെ ചേർത്താൽ നല്ല സ്വാദാട്ടോ. എൻ്റെ ഇന്നലത്തെ ബിരിയാണിയോട് കൂടി എൻ്റെ മല്ലിയില സ്റ്റോക്ക് തീർന്നു. അപ്പൊ നമ്മളിതിലെല്ലാം ചേർത്തു. ഇനി ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം.
കുഴയ്ക്കുക കുഴയ്ക്കുക.
അവില് നല്ലപോലെ കുതിർന്നാലേ നമുക്കിതുപോലെ കുഴയ്ക്കാൻ പറ്റുള്ളൂ.
കുഴക്കട്ടെ.
നല്ലപോലെ ഉരുട്ടിയിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ നിറയ്ക്കാം.
ക്യാപ്സിക്കം അച്ച്.
അങ്ങനെയും പറയാം. നല്ല ടൈറ്റായിട്ട് വരണം, വിട്ടു പോരരുത്. സുമേച്ചി, ആ ഇഡ്ഡലി പാത്രം ഒന്ന് അടുപ്പത്ത് വെക്കണേ. തട്ടിലൊരു ശകലം നെയ്യോ വെണ്ണയോ എണ്ണയോ ഒന്ന് പതുക്കെ ബ്രഷ് ചെയ്യൂ.
ഇതെന്താ മൂന്നെണ്ണം ഉണ്ടായില്ല ഇപ്പൊ? കൂടിയില്ല.
അത് ഇത്തിരി കൂടുതലുണ്ടായിരുന്നു.
ഒരു ക്യാപ്സിക്കം കൂടി എടുത്തു.
ആ, ഇത് നമുക്ക് ആവിയിൽ വെച്ചൊന്ന് ആവി കയറ്റാം, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ആക്കട്ടെ.
അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ മതി.
ആദ്യം ആവിയിൽ വേവട്ടെ. വേവട്ടെ.
അത് വേവട്ടെ.
പുഴുങ്ങി കഴിഞ്ഞോ?
അതെ,
പുഴുങ്ങി വന്നു.
പാൻ വെച്ചിട്ടുണ്ടോ ഞാൻ? പാനോ ദോശക്കല്ലോ എന്തായാലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
ചൂടാവട്ടെ.
വറുത്തെടുക്കാം. മറിച്ചിട്ടു. അങ്ങനെയുണ്ട്. ആയോ? Cutlet ready.
നല്ല സോസൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി സ്വാദാണ്.
ഒരു സ്പെഷ്യൽ സ്വാദ്.
മൊരിഞ്ഞു. അടിപൊളി.
അപ്പൊ ഇതുപോലെ ഓരോന്ന് ഉണ്ടാക്കണം.
അപ്പൊ നമ്മുടെ aval capsicum cutlet റെഡിയായി. ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.